പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുബീന നിലമ്പൂർ. ഇന്നത്തെ നമ്മുടെ വിഷയം ആരോഗ്യവും ഒഴിവ് സമയവും എന്നതാണ്. അള്ളാഹു മനുഷ്യർക്ക് നൽകിയ എണ്ണമറ്റ അനുഗ്രഹങ്ങളിൽ പലപ്പോഴും വേണ്ടത്ര ഗൗരവം നൽകാതെ നഷ്ടപ്പെടുത്തി കളയുന്ന രണ്ട് സുപ്രധാന അനുഗ്രഹങ്ങളാണ് ആരോഗ്യവും ഒഴിവ് സമയവും. ഈ രണ്ട് അനുഗ്രഹങ്ങളെയും ഫലപ്രദമായി ഉപയോഗിച്ചില്ലെങ്കിൽ പരലോകത്ത് വലിയ നഷ്ടം സംഭവിക്കുമെന്ന് ശക്തമായ താക്കീതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നിഅമതാനി മഅബൂനും ഫീഹിമ കസീറും മിനന്നാസി സ്വഹത്തുൻ വൽ ഫറാഅ്. രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, അതിൽ ധാരാളം മനുഷ്യരും വഞ്ചിതരാണ്, നഷ്ടം പറ്റിയവരാണ്. ആരോഗ്യവും ഒഴിവ് സമയവും ആണത്. ഈ രണ്ട് അനുഗ്രഹങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കാത്തത് മൂലം ബഹുഭൂരിപക്ഷം ആളുകളും നഷ്ടത്തിലകപ്പെടുന്നു എന്ന് ഈ ഹദീസ് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഇന്ന അക്സറന്നാസി ഹിസാബ യൗമിൽ ഖിയാമത്തി സ്വഹീഹുൽ ഫാരിഖ്. തീർച്ചയായും അന്ത്യനാളിൽ ഏറ്റവും കഠിനമായ വിചാരണ നേരിടേണ്ടി വരുന്നവർ ആരോഗ്യമുള്ളവരും എന്നാൽ സൽക്കർമ്മങ്ങൾ ചെയ്യാതെ വെറുതെ ഇരിക്കുന്നവരുമാകുന്നു. ആരോഗ്യവും ഒരു സമയം ഒരുമിച്ച് ലഭിച്ച ഒരാൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കനത്ത വിചാരണ നേരിടേണ്ടി വരും. കാരണം നന്മകൾ ചെയ്യാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ലഭിച്ചിട്ടും അത് പാഴാക്കി കളഞ്ഞതിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ യാഥാർത്ഥ്യത്തിൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആരോഗ്യമുണ്ട്, എന്നാൽ സമയമില്ല. പലർക്കും നല്ല ആരോഗ്യമുണ്ടാവും. അപ്പോൾ ജോലി തിരക്കുകൾ കാരണം ആരാധനകൾക്കോ മറ്റുള്ള സൽക്കർമ്മങ്ങൾക്കോ സമയം കണ്ടെത്താൻ കഴിയാതെ വരുന്നവരുണ്ട്. എന്നാൽ സമയമുണ്ട്, അപ്പോൾ ആരോഗ്യമില്ല. അതായത് വാർദ്ധക്യത്തിലെത്തിയവർക്ക് ധാരാളം ഒഴിവ് സമയങ്ങൾ ഉണ്ടാകും. എന്നാൽ രോഗങ്ങളും ഔഷധങ്ങളും കാരണം ചെറുപ്രായത്തിലേതുപോലെ ഇബാദത്തുകൾ പൂർണ്ണമായി നിർവഹിക്കാൻ അവർക്ക് സാധിക്കാതെ വരുന്നു. എന്നാൽ ഇവ രണ്ടും ഉണ്ടായിരിക്കുമ്പോഴോ, അപ്പോൾ ആരോഗ്യവും സമയവും ഒരാളിൽ ഒരുമിച്ച് കൂടുന്നത് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹവും എന്നാൽ വലിയൊരു പരീക്ഷണവുമാണ്. ഈ ഘട്ടത്തിൽ ജീവിതം അതീവ ശ്രദ്ധയോടെയും ചിട്ടയോടെയും മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ വേള പ്രാർത്ഥിക്കുകയാണ്. സമയം ഇല്ലായ്മ ഒരു ഒഴികഴിവല്ല. സമയം കിട്ടില്ല എന്ന് ഒരുപാട് പേർ പരാതിപ്പെടാറുണ്ട്. എന്നാൽ ഈ സമയം കിട്ടാത്തത് എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിച്ചു നോക്കണം. അതായത് ജീവിതത്തിൽ ഒരു ക്രമീകരണമില്ലായ്മ കൊണ്ടാണ്, ജീവിതത്തിനൊരു അടുക്കും ചിട്ടയും ഇല്ലാത്തത് കൊണ്ടാണ്, അശ്രദ്ധയോട് കൂടി ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടാണ്, അനാവശ്യ കാര്യങ്ങളിൽ മുഴുകി സമയം വേസ്റ്റാക്കുന്നത് കൊണ്ടാണ്. അന്നത്തെ ആ 24 മണിക്കൂർ തന്നെയാണ് ഇന്നും ഉള്ളത്. എന്നാൽ നമുക്കൊന്നിനും സമയമില്ല. അതുകൊണ്ട് സമയമില്ല എന്ന് പരാതിപ്പെടാതെ നമ്മൾ സമയം നഷ്ടപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും തിരികെ വരാൻ ലഭിക്കാത്ത ഒരു ഒന്നാണ് സമയം. ഓരോ നിമിഷവും അള്ളാഹുവിനു വേണ്ടി വിനിയോഗിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. രോഗം വരുന്നതിന് മുമ്പ് ആരോഗ്യത്തെയും അതുപോലെ തിരക്കുകൾ വരുന്നതിന് മുമ്പ് ഒഴിവു സമയത്തെയും നമ്മൾ ഉപയോഗിക്കുക എന്ന നബിവചനം ഈ വേള ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ചിട്ടയായ ജീവിതത്തിലൂടെയും അള്ളാഹുവിനു മുമ്പിലുള്ള തഖ്വയോടുകൂടി നമുക്ക് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.